ഹലോ, എല്ലാവർക്കും Its-me--sikha എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. കണ്ടപ്പോൾ എനിക്കതിനൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസത്തോളമായിട്ട് നമ്മൾ യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും രേണു സുധി എയർപോർട്ടിൽ വന്നിറങ്ങിയതിന്റെ, അതായത് ദുബായിലെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങിയതിന്റേതായിട്ടുള്ള കുറേ സീനുകളും കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ അവരെ വളഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നതും ഒക്കെയാണ് യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നതിലും അല്ലെങ്കിൽ എത്തിപ്പെടാൻ പറ്റുന്നതിലും അപ്പുറം രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ, അവർ വളർന്നു അല്ലേ? അപ്പം അതും ഇത്രയേറെ നെഗറ്റീവ്സുകളും ഒറ്റപ്പെടുത്തലുകളുടെയും എല്ലാം ഇടയിൽ നിന്ന്. അപ്പം ആ ഒരു വീഡിയോസിന്റെ ഒക്കെ താഴെ കുറേ നെഗറ്റീവ് കമൻസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. കാരണം ചില ഓൺലൈൻ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്നോ, ദുബായിൽ നിന്ന് വന്നപ്പോൾ എന്താണ് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, രേണു ചേച്ചി പറയുന്നുണ്ട്, ഒന്നും വാങ്ങിക്കേണ്ടി വന്നില്ല, കുറേ ഗിഫ്റ്റുകൾ കിട്ടി, കുറേ നല്ല ആളുകൾ ഫാമിലിയോടുകൂടി കാണാൻ വന്നു, എനിക്ക് ഡയമണ്ട് റിങ് കിട്ടി, മാല കിട്ടി, ഗ്ലാസ് കിട്ടി, ഫോൺ കിട്ടി, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയതെല്ലാം പാവം എണ്ണി എണ്ണി പറയുന്നുണ്ട് അല്ലേ?
ഇതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഒരുപാട് പേര് ഫാമിലി ആയിട്ട് തന്നെ കാണാൻ വന്നു. ഒരുപാട് ഗിഫ്റ്റ് തന്നു. ഡയമണ്ട് വരെ കിട്ടി. ഒത്തിരി thanks.
ഇനി പോണ്ടോ?
കഴുത്ത് കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന.
ഇനി അടുത്ത യാത്ര ഇപ്പൊ എന്നാവും?
അപ്പോൾ അവരുടെ ജീവിതത്തിൽ ആദ്യമായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത്രയേറെ വിലമതിപ്പുള്ള ഗിഫ്റ്റുകൾ കിട്ടുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും ഗിഫ്റ്റുകൾ കിട്ടുന്ന ഇഷ്ടമല്ലേ അല്ലേ? ഒരു ചെറിയതാണെങ്കിലും നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഒരു ചെറിയ ഗ്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ കപ്പായിരിക്കും. അതാണെങ്കിലും നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഒരാൾ തരുമ്പോഴേക്കും നമുക്ക് എന്തുമാത്രം സന്തോഷം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേറെ വിലമതിക്കുന്ന ഗിഫ്റ്റുകൾ കിട്ടുമ്പോൾ ഒരു സാധാ സ്ത്രീ എന്ന നിലയിൽ അവർക്ക് എന്തുമാത്രം സന്തോഷമുണ്ടായിരിക്കും അല്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ള ഒരു നിലയിലല്ല ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുമുണ്ടായിരിക്കത്തില്ല. എല്ലാം നമ്മൾ പറയത്തില്ലേ, ഈശ്വരൻ നമുക്കൊന്ന് വിധിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. സമയത്ത് അതിന്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പരിശ്രമിക്കുകയും കൂടി ചെയ്താൽ നമുക്ക് വിജയിക്കാൻ ഉറപ്പായിട്ടും സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റോൾ മോഡലാക്കിയാൽ കൊള്ളാമെന്നുണ്ട് ഈ രേണു ചേച്ചീനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയേറെ നെഗറ്റീവ്സുകളും ഇത്രയേറെ പരാജയങ്ങളും ഒറ്റപ്പെടുത്തലുകളും എല്ലാം അവർക്ക് നേരെ ഉണ്ടായിട്ടും എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിച്ചിട്ടും എങ്ങും പതറാതെ അല്ലെങ്കിൽ ഒരു ഇഞ്ച് പോലും തളരാതെ കണ്ട് ആ ഒരു വാശിയോടുകൂടി വീണ്ടും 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 മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു ധൈര്യം, ആ ഒരു വ്യക്തിത്വത്തോട് എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുവാണ് കേട്ടോ. നമ്മളെല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണത് അല്ലേ? ചവിട്ടി താക്കാൻ നോക്കും തോറും പറന്ന് പറന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ നിന്ന് ആദ്യമായിട്ട് സഹതാപം തോന്നി ചെയ്ത കൂട്ടുകാർക്കും അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവർക്കും എല്ലാം ഇപ്പോൾ ഒരു അസൂയയുടെ അസൂയയോടുകൂടി നോക്കുന്ന അത്രയ്ക്കൊരു ഉയരത്തിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ വിജയമല്ലേ അത്, അല്ലേ? നമ്മൾ എന്തിനാണ് നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ തന്നെ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞാണെങ്കിലും അവർക്ക് വീട് കിട്ടിയെങ്കിലും മക്കളുടെ വിദ്യാഭ്യാസമാണെങ്കിലും എല്ലാം അവരുടെ സുധിച്ചേട്ടൻ്റെ മക്കൾക്കാണ് കിട്ടിയിരിക്കുന്നത്. രേണു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ആരും തന്നെ യാതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നും തന്നെയില്ല. അപ്പോൾ പിന്നെ അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഈ പെടാപ്പാട് പെടുന്നിടത്ത് നമ്മൾ എന്തിനാണ് അവരെ കുറ്റം പറയാൻ നിൽക്കുന്നത്, അല്ലേ? നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നമ്മൾ എന്തിനാണ് അതിന് ഈ കടന്ന് നെഗറ്റീവ് പറയുകയും അവരെ തളർത്തി ഒരു മൂലക്കിരുത്താൻ നോക്കുകയും ഒക്കെ ചെയ്യുന്ന എന്ത് കാര്യത്തിനാണ്? പിന്നെ നമ്മളെ തളർത്താൻ നോക്കുന്നതോറും തഴച്ചു വളരുകയാണ് രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം പേഴ്സണലായിട്ട് എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഇത് ഷോർട്ട് ഫിലിമിലൊക്കെ രേണു ചേച്ചിയുടെ അഭിനയമൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയും എനിക്ക് ഭയങ്കര പുച്ഛമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ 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 നമ്മളവരെ കണ്ട് മനസ്സിലാക്കി അവരുടെ സാഹചര്യങ്ങൾ നമ്മൾ ആ ഒരു സ്ഥാനത്തെങ്കിൽ എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ആണെങ്കിൽ നമുക്കൊരിക്കലും അവരെ ഇങ്ങനെ പറയാൻ തോന്നുകയില്ല. എന്തിനാണ് ഇതിലും മോശമായും ഇതിലും അധപ്പതിച്ച രീതിയിലും എത്രയോ വലിയ വലിയ ആളുകൾ, വലിയ വലിയ സിനിമാ നടികളും വലിയ വലിയ സെലിബ്രിറ്റീസും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ആരെയെങ്കിലും ഇതുപോലെ ഇട്ട് ആക്രമിക്കാൻ ചെല്ലുന്നുണ്ടോ? ഇല്ല. അപ്പം എന്നാ പറയണ്ടേ, തിരിച്ച് തല്ലാത്തവരേ ഉള്ളൂ അല്ലേ? നമ്മൾ തല്ലാനൊരുങ്ങുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതേസമയം തിരിച്ച് തല്ലുന്നവരാണെങ്കിൽ നമ്മളാരെങ്കിലും തല്ലാനൊരുങ്ങുമോ? ഇല്ല. ഒറ്റ പ്രാവശ്യം ഒരുങ്ങത്തുള്ളൂ, പിന്നെ നമ്മൾ ഒരുങ്ങത്തില്ല. ശരിയല്ലേ? അപ്പോൾ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. അവർ നമ്മളെക്കൊണ്ട് പറ്റുന്നില്ലേ, അവർക്ക് കൊടുക്കുന്നവരെങ്കിലും കൊടുത്തോട്ടെ. നമ്മൾ ഇന്ന് പട്ടിയൊട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് പുല്ല് തീറ്റിക്കത്തുമില്ല എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമല്ലേ? ചേച്ചി മുന്നോട്ട് പോവുക, ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.